മഹാരാഷ്ട്രയിലെ ചോപ്ര എന്ന് പറയുന്ന ഗ്രാമപ്രദേശമുണ്ട്. കാടിനെ ചുറ്റിയിട്ടാണ് ആ ഗ്രാമപ്രദേശം സ്ഥിതി ചെയ്യുന്നത്. അവിടെ താമസിക്കുന്ന ദമ്പതികളാണ് ഡഗരു പാട്ടീലും ഗീതയും. ഈ ഡഗരു പാട്ടീൽ അദ്ദേഹം ഒരു കൂലിപ്പണിക്കാരനാണ്. ജോലിയുള്ള ദിവസങ്ങളിൽ 3-4 ദിവസം കഴിഞ്ഞ് മാത്രമായിരിക്കും അദ്ദേഹം വീട്ടിലേക്ക് തിരികെ വരിക. ഗീതയാണെന്നുണ്ടെങ്കിൽ ഒരു വീട്ടമ്മയാണ്. ഇവർക്ക് രണ്ട് മക്കളാണ്. മൂത്തൊരു ആൺകുട്ടിയാണ്. ആ ആൺകുട്ടിയുടെ പേര് മങ്കേഷ് എന്നാണ്. മങ്കേഷിന് 12 വയസ്സാണ്. അവൻ 7ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. രണ്ടാമത്തെ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ പേര് ദേവി എന്നാണ്. ദേവിക്ക് 7 വയസ്സ്. ആ കുട്ടി ആയിക്കോട്ടെ 2ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. തൊട്ടടുത്തുള്ള ഗവൺമെന്റ് സ്കൂളിലാണ് രണ്ട് കുഞ്ഞുങ്ങളും പഠിക്കുന്നത്. അവരെല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് സ്കൂളിലേക്ക് പോകും. വൈകിട്ട് 4 മണിയാകുമ്പോഴത്തേക്കും പഠനമെല്ലാം പൂർത്തിയാക്കി തിരികെ വീട്ടിലേക്ക് വരികയും ചെയ്യും. കാൽനടയായിട്ടാണ് അവര് സ്കൂളിലേക്ക് പോവുക. ആ ഗ്രാമപ്രദേശത്ത് താമസിക്കുന്ന എല്ലാവരും തന്നെ വളരെ സാധാരണ കൂലിപ്പണിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് വലിയ സാമ്പത്തികം ഒന്നും തന്നെ ആർക്കും ഇല്ല. അവർക്ക് വീട്ടിൽ ബാത്റൂം പോലും ഇല്ല. ഒരു ഓപ്പൺ ബാത്റൂം, അതായത് ഇവർ താമസിക്കുന്ന ആ ഗ്രാമത്തിലെ കാടാണ് ഇവർ ബാത്റൂമായിട്ട് പോലും യൂസ് ചെയ്യുന്നത്. പക്ഷെ ഉള്ളത് കൊണ്ട് വളരെ സന്തോഷത്തോടെ എല്ലാവരും തന്നെ ജീവിച്ച് പോകുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ 2019 ഫെബ്രുവരി 2-ാം തീയതി രാവിലെ സമയത്ത് ഡഗരു പാർട്ടിയിൽ ജോലിക്ക് പോവുകയാണ്. അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു, ഞാൻ നാളെ രാത്രി മാത്രമേ തിരികെ വീട്ടിലേക്ക് വരികയുള്ളൂ. അന്നൊരു ശനിയാഴ്ച ദിവസമാണ്. കുട്ടികളാണെന്നുണ്ടെങ്കിൽ അന്ന് സ്കൂളിലേക്ക് പോയി. കാരണം ശനിയാഴ്ച ഉച്ച വരെ അവർക്ക് ക്ലാസ് ഉണ്ട്. പിന്നീട് ഗീത മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ കുട്ടികൾ സ്കൂളിൽ നിന്ന് ഉച്ച കഴിയുമ്പോഴത്തേക്കും വീട്ടിലേക്ക് വരും. ഏതാണ്ട് 2 മണിയാകുമ്പോഴത്തേക്കും കുട്ടികൾ തിരികെ വീട്ടിലേക്ക് വരും. അപ്പോൾ ഉച്ചഭക്ഷണം സ്കൂളിൽ തന്നെ അവർക്ക് ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്. അപ്പോൾ ഉച്ച സമയത്ത് സ്കൂൾ വിട്ടു. മങ്കേഷ് അനിയത്തോട് പറയുകയാണ്, നമുക്കെന്തായാലും ഭക്ഷണം വാങ്ങിച്ചിട്ട് വീട്ടിൽ പോയി കഴിക്കാം. കാരണം ശനിയാഴ്ച അതുകൊണ്ട് കുട്ടികളെല്ലാം കൂടെ ക്രിക്കറ്റ് കളിക്കാനായിട്ട് അടുത്തുള്ള ഗ്രൗണ്ടിലേക്ക് പോകും. അപ്പോൾ അവൻ വളരെ പെട്ടെന്ന് വീട്ടിലേക്ക് വരണം, കാരണം അവൻ ഒരു 7ാം ക്ലാസ്സുകാരനാണല്ലോ. അതുകൊണ്ടാണ് വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് അവൻ അനിയത്തോട് പറഞ്ഞത്. അങ്ങനെ അനിയത്തിന് സമ്മതം മൂളി ഭക്ഷണം വാങ്ങിച്ചു. വളരെ പെട്ടെന്ന് രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വരികയാണ്. ഈ മങ്കേഷ് ആയിക്കോട്ടെ വീട്ടിലേക്ക് എത്തിയിട്ട് ബാഗെല്ലാം ഇട്ട് പുറത്തേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ അനുജത്തി ഈ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് കുറച്ച് കൂട്ടുകാരെ കണ്ടു. അപ്പൊ ദേവി ആ കുട്ടികളുമായിട്ട് അവിടെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഗീത പുറത്തേക്ക് വരികയാണ്. മങ്കേഷിനെ പേരെടുത്ത് വിളിക്കുകയാണ്. ഒരുപാട് തവണ മങ്കേഷ് മങ്കേഷ് എന്ന മകന്റെ പേര് വിളിച്ചു, പക്ഷേ പ്രതികരിക്കുന്നില്ല. അപ്പോൾ അനിയത്തിയോട് ചോദിക്കുകയാണ്, അവൻ എവിടെ പോയി ചോദിക്കുകയാണ്. അപ്പൊ പറഞ്ഞു വീട്ടിലേക്ക് വന്നല്ലോ എന്ന് പറയുകയാണ്. അപ്പൊ വീടിന്റെ അകത്തേക്ക് നോക്കിയപ്പോഴത്തേക്കും ബാഗ് ഇരിക്കുന്നുണ്ട്, ആ ഭക്ഷണത്തിന്റെ ആ ഒരു പാത്രം ഇരിപ്പുണ്ട്, പക്ഷേ അവനെ കാണാനില്ല. അപ്പൊ അനിയത്തിയോട് വീണ്ടും ചോദിച്ചു. അപ്പൊ പറഞ്ഞു ബാത്റൂമിൽ പോകണമെന്നും, അതായത് മലമൂത്ര വിസർജനം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മേ ബി അങ്ങോട്ട് പോയിട്ടുണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ വീട്ടില് ബാത്റൂം ഒന്നുമില്ല. അപ്പോൾ ഒരു കാടിന്റെ ഭാഗത്ത് പോയിട്ടാണ് ഈ മലമൂത്ര വിസർജനം എല്ലാം തന്നെ ചെയ്യുന്നത്. അപ്പൊ മേ ബി അങ്ങോട്ട് പോയിട്ടുണ്ടാകാമെന്ന് ഗീത കരുതുകയാണ്. അങ്ങനെ ഇളയ മകളെ വിളിക്കുന്നു. ഇളയ മകൾക്ക് ഗീത ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടും മങ്കേഷ് തിരികെ വീട്ടിലേക്ക് വന്നില്ല. അപ്പൊ എന്തായാലും മകന്റെ കാര്യമല്ലേ, ഒന്ന് പോയി അന്വേഷിക്കാനായിട്ട് ഗീത തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ കാടിന്റെ ഭാഗത്തേക്ക് ഇവര് വെളിക്കിരിക്കുന്ന ആ ഭാഗത്തേക്ക് പോവുകയാണ്. പക്ഷെ അവിടെ മങ്കേഷ് ഉണ്ടായിരുന്നില്ല. അപ്പൊ മങ്കേഷ് അവിടെ വന്നതായിട്ടൊരു സൂചനയും ആ അമ്മയ്ക്ക് കിട്ടിയില്ല. അപ്പോൾ ഓർത്തു കളിക്കാനായിട്ട് ഗ്രൗണ്ടിലേക്ക് പോയിട്ടുണ്ടാകും, അവൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അപ്പോൾ കളിക്കാനായിട്ട് ഓടിപ്പോയതായിരിക്കാമെന്ന് ആ അമ്മ കരുതുകയാണ്. ഒരു വൈകുന്നേരം 4 മണിയായിട്ട് മങ്കേഷ് തിരികെ വീട്ടിലേക്ക് വന്നില്ല. അപ്പൊ എന്തായാലും ആ കളിസ്ഥലത്ത് പോയിട്ട് അന്വേഷിക്കാനായിട്ട് ആ ഗീത തീരുമാനിക്കുകയാണ്. ഇവരുടെ വീട്ടിൽ നിന്ന് ഒരു 500 മീറ്റർ ദൂരെയാണ് ആ കളിസ്ഥലം, ക്രിക്കറ്റ് കളിക്കുന്ന ഗ്രൗണ്ട് ഉള്ളത്. അവിടെ പോയിട്ട് അന്വേഷിക്കുകയാണ്. അവിടെ ഒരുപാട് കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. പക്ഷെ മങ്കേഷ് ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഗീത മങ്കേഷിനെ കുറിച്ച് ചോദിക്കുകയാണ്. അവർ പറഞ്ഞു ഇന്ന് അവൻ കളിക്കാനായിട്ട് വന്നിട്ടില്ല. അപ്പൊ അത് കേട്ടപ്പോഴത്തേക്കും ഗീതയ്ക്കൊരു പേടി, വെപ്രാളം തോന്നുകയാണ്. കാരണം മകനെ വീട്ടിൽ കാണുന്നില്ല, ഗ്രൗണ്ടിലും അവൻ വന്നിട്ടില്ല, അവൻ ആ വെളിക്കിറങ്ങുന്ന ആ സ്ഥലം പോയി നോക്കിയിട്ട് അവിടെയും ഉണ്ടായിരുന്നില്ല. അപ്പോ ഈ മങ്കേഷ് പോകാൻ സാധ്യതയുള്ള കൂട്ടുകാരുടെ വീട്ടിൽ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ അന്വേഷിക്കുകയാണ്. പക്ഷെ എവിടെയും മങ്കേഷ് ഉണ്ടായിരുന്നില്ല. ആ അമ്മയുടെ പേടി കൂടി. വളരെ പെട്ടെന്ന് ഭർത്താവിനെ വിളിച്ചിട്ട് മകനെ കാണാനില്ലെന്ന് പറയുകയാണ്. അതുകൂടാതെ അയൽവാസികളോടും ഈ കാര്യം പറയുകയാണ്. അങ്ങനെ എല്ലാവരും ചേർന്നുകൊണ്ട് മങ്കേഷിനുള്ള തിരച്ചിൽ ആരംഭിക്കുകയാണ്. പക്ഷേ മങ്കേഷിനെ കുറിച്ച് ഒരു വിവരവും ആർക്കും തന്നെ ലഭ്യമായില്ല. മങ്കേഷിന്റെ ആ സ്കൂളിൽ പോയിട്ട് അന്വേഷിച്ചു, മങ്കേഷ് അവിടെയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവർക്കും മനസ്സിലായി മങ്കേഷിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അന്ന് രാത്രി ആയപ്പോഴത്തേക്കും മങ്കേഷിന്റെ പിതാവ് തിരികെ വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ നാട്ടുകാർ പല കാര്യങ്ങളാണ് പറയുന്നത്. മങ്കേഷിനെ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോയതായിരിക്കാം, അവൻ ഇനി ആരെങ്കിലുമായിട്ട് വഴക്കിട്ട് എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കുന്നതായിരിക്കാം, ഇനി കാട്ടിൽ അവൻ പോയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും മൃഗങ്ങൾ ഒരുപക്ഷെ അവനെ ആക്രമിച്ചിട്ടുണ്ടോ, അങ്ങനെ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ അച്ഛനും അമ്മയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേടിച്ച് അന്ന് രാത്രി 11 മണിക്ക് തൊട്ടടുത്തുള്ള സ്റ്റേഷനിലേക്ക് പോയിട്ട് ഈ കാര്യങ്ങൾ എല്ലാം പറഞ്ഞുകൊണ്ട് തങ്ങളുടെ മകൻ മങ്കേഷിനെ കാണാനില്ലെന്ന് കാണിച്ചുകൊണ്ട് ഒരു പരാതി കൊടുക്കുകയും ചെയ്തു. പോലീസ് വളരെ ജാഗ്രതയോടെ ഈ കേസ് ഏറ്റെടുത്ത് അന്വേഷിക്കുകയാണ്. കാരണം 12 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ് കാണാതായിരിക്കുന്നത്. അന്ന് രാത്രി തന്നെ പോലീസ് പല സ്ഥലങ്ങളിൽ അന്വേഷിച്ചു. മങ്കേഷ് പോകാൻ സാധ്യതയുള്ള എല്ലായിടത്തും പോലീസ് നേരിട്ടെത്തി. പക്ഷേ അവനെക്കുറിച്ച് ഒരു വിവരവും ലഭ്യമായില്ല. ഒരു 12 വയസ്സുകാരനെ കാണാതാകുമ്പോഴത്തേക്കും അതിനെക്കുറിച്ച് സാധ്യതകൾ എല്ലായ്പ്പോഴും പോലീസ് മുന്നോട്ട് വെക്കാറുണ്ട് കുട്ടികളെ കാണാതാകുമ്പോഴത്തേക്കും. അതിൽ ഒന്നാമത്തെ സാധ്യത എന്ന് പറയുന്നത് ഈ കുട്ടികളെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകുക എന്നുള്ളതാണ്. രണ്ടാമത്തെ സാധ്യത എന്ന് പറയുന്നത് ഈ കുഞ്ഞുങ്ങൾ ആരെങ്കിലുമായിട്ട് വഴക്കിട്ടിട്ട് ആ ഒരു സങ്കടത്തിൽ ദേഷ്യത്തില് എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കുന്നതായിരിക്കാം. അപ്പോൾ ആ ഒരു രണ്ടാമത്തെ രീതിയിലാണ് പോലീസിന് അന്വേഷണം ഏറ്റവും ആദ്യം തന്നെ ആരംഭിച്ചത്. ഈ മങ്കേഷ് അന്നേ ദിവസം സ്കൂളിൽ ആരെങ്കിലുമായിട്ട് വഴക്കിട്ടോ, ടീച്ചേഴ്സ് ആ കുഞ്ഞിനെ വഴക്ക് പറഞ്ഞോ, ഇനി വീട്ടിലേക്ക് എത്തിയ സമയത്ത് വീട്ടിലെ മാതാപിതാക്കളായിട്ട് വഴക്കിട്ടോ, അനിയത്തിയായിട്ട് വഴക്കിട്ടോ, അയൽവാസികളായിട്ട് വഴക്കിട്ടോ, അങ്ങനെ പല രീതിയിൽ പോലീസ് അന്വേഷിക്കുകയാണ്. അപ്പൊ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് പറഞ്ഞു, ഞങ്ങൾ ആരും തന്നെ മങ്കേഷിനെ ആ ദിവസം വഴക്ക് പറഞ്ഞിട്ടില്ല, സ്കൂളിൽ ഒരു കുട്ടിയുമായിട്ട് കൂട്ടുകാരായിട്ട് തന്നെ അവൻ വഴക്ക് ഉണ്ടാക്കിയിട്ടില്ല, അവൻ വീട്ടിലേക്ക് എത്തിയ സമയത്ത് അനുജത്തിയായിട്ടും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, കളിക്കാനായിട്ട് വീട്ടിലേക്ക് ഓടി വരികയാണെന്നാണ് ആ കുഞ്ഞ് ദേവി എന്ന് പറയുന്ന അനുജത്തിയും പറഞ്ഞത്. വീട്ടുകാർ അച്ഛനും അമ്മയും അവനെ കണ്ടിട്ടില്ല. അച്ഛനാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അമ്മ പറയുന്നത് ഞാൻ വീട്ടിൽ ഇല്ലായിരുന്നു, പക്ഷെ അവൻ വീട്ടിലേക്ക് വന്ന സമയത്ത് ഞാൻ കണ്ടിട്ടില്ല എന്നാണ്. അപ്പോൾ ആ ഒരു സാധ്യത ഇല്ല എന്ന് പോലീസിന് ഉറപ്പായി. അപ്പൊ അവൻ വഴക്കിട്ട് എവിടെയും ഇറങ്ങിപ്പോയതല്ല രണ്ടാമത്തെ സാധ്യത, അതായത് അവനെ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയതാണെന്ന് പോലീസ് ഉറപ്പിക്കുകയാണ്. അതൊരു ഗ്രാമമായതുകൊണ്ട് CCTV camera ഒന്നും തന്നെ ആ പ്രദേശത്ത് ഉണ്ടായിരുന്നില്ല. അവിടെ കുറച്ച് മാറിയിട്ടൊരു മെഡിക്കൽ ഷോപ്പുണ്ട്, ഒരു ചെറിയൊരു കടയുണ്ട്. അപ്പൊ ആ മെഡിക്കൽ ഷോപ്പിലായിട്ട് ഒരു CCTV camera മാത്രമാണ് ഉള്ളത്. അപ്പൊ അതിന്റെ ഫൂട്ടേജ് എടുത്ത് പോലീസ് പരിശോധിക്കുകയാണ് ഫെബ്രുവരി 2-ാം തീയതിയിൽ. ആ ഫൂട്ടേജ് പരിശോധിച്ച സമയത്ത് ഏതാണ്ട് 2 മണിക്ക് ഒരു ഭിക്ഷക്കാരൻ അതുവഴി നടന്നു പോകുന്നുണ്ട്. ഈ ഭിക്ഷക്കാരന്റെ കയ്യിലായിട്ട് ഒരു വലിയ ഒരു ഭാണ്ഡക്കെട്ടുണ്ട്. ആ ഭാണ്ഡക്കെട്ടിനകത്ത് എന്തോ വലിപ്പമുള്ള സാധനം ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ ഒരു കുഞ്ഞിനെ മയക്കി കിടത്തിക്കൊണ്ട് പോകാനുള്ള സാധ്യത ആ ഒരു ഫൂട്ടേജ് നോക്കിയപ്പോഴത്തേക്കും പോലീസിന് തോന്നുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞിനെ ആ ഭിക്ഷക്കാരൻ തട്ടിക്കൊണ്ടു പോയതാണോ എന്നുള്ള രീതിയിൽ പോലീസ് അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. ആ ഭിക്ഷക്കാരനെ ആർക്കും തന്നെ അറിയില്ല, അയാൾ ഇപ്പോൾ ഏതെങ്കിലും നാടോടി ആയിരിക്കാം. അതുകൊണ്ട് അയാളുടെ ഒരു സ്കെച്ച് തയ്യാറാക്കിയിട്ട്, അതിന്റെ ഫൂട്ടേജ് അത്ര ക്ലിയർ അല്ല എങ്കിൽ തന്നെയും ആ ഒരു സ്കെച്ച് തയ്യാറാക്കിയിട്ട് ആ രീതിയിലും പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. അതായത് ഈ കേസ് പോലീസിന് അന്വേഷിക്കാനായിട്ട് പ്രത്യേകിച്ചൊരു ലീഡും ലഭിക്കാത്ത സാഹചര്യമായിരുന്നു. അപ്പോഴാണ് നാട്ടുകാർ പറയുന്നത് ഈ കുട്ടി കളിക്കാനായിട്ടോ അല്ലെങ്കിൽ മലമൂത്ര വിസർജനത്തിന് വേണ്ടിയിട്ട് ആ കാട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും മൃഗങ്ങൾ ആ കുഞ്ഞിനെ ആക്രമിച്ചിട്ടുണ്ടാകുമോ? അതുകൊണ്ട് ആ കാട്ടിൽ പരിശോധന നടത്താനായിട്ട് പോലീസ് തീരുമാനിക്കുകയാണ്. ഏതാണ്ട് 50ഓളം പോലീസ് രാവും പകലും ഇല്ലാതെ ആ കാട്ടില് തിരച്ചിൽ ആരംഭിക്കുകയാണ്. അപ്പൊ ഈ കാട്ടില് ആ കുഞ്ഞിനെ തിരച്ചിൽ ആരംഭിച്ചു എന്ന മാതാപിതാക്കൾ അറിഞ്ഞ സമയത്ത്, പ്രത്യേകിച്ച് കുഞ്ഞിന്റെ അമ്മ അറിഞ്ഞ സമയത്ത് അവരെ 1-2 ദിവസമായിട്ട് ഭക്ഷണം പോലും കഴിക്കുന്നില്ല. ആകെ ഗീതയാണെന്നുണ്ടെങ്കിൽ ആകെ തളർന്ന അവസ്ഥയിലാണ്. അവർ 2-3 തവണ ബോധം കെട്ട് നിലത്തേക്ക് വീഴുകയും ചെയ്തു. അങ്ങനെ ഗീതയുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിട്ട് അവരെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. അങ്ങനെ പോലീസിന്റെ ഭാഗത്തു നിന്ന് ആ കാട്ടില് അന്വേഷണം നടത്തുകയാണ്. നാട്ടുകാരും അവരോടൊപ്പം തന്നെ പങ്കെടുക്കുകയുണ്ടായി. അങ്ങനെ ആ കാട്ടില് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കുഞ്ഞിന്റെ ആ കാലിന്റെ ഭാഗം പോലീസിന് ലഭ്യമാകുകയാണ്. ഉൾക്കാട്ടിൽ നിന്നാണ് ആ കുഞ്ഞിന്റെ കാലിന്റെ ഭാഗം ലഭ്യമായത്. ഒരു ചാക്കിൽ പൊതിഞ്ഞ അവസ്ഥയിലാണ് ആ കാലവിടെ കണ്ടെത്തിയത്. രക്തക്കറയോട് കൂടി തന്നെയാണ് ആ കാലവിടെ പോലീസിന് ലഭ്യമായത്. അങ്ങനെ പോലീസ് ആ കാലിന്റെ ഭാഗം പരിശോധിക്കുകയാണ്. അതൊരു കുട്ടിയുടെ കാലാണെന്ന് പോലീസ് 100% ഉറപ്പിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ട് മങ്കേഷിന്റെ അടുത്തേക്കാണ് സംശയം പോകുക, മങ്കേഷിന്റെ കാലാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മങ്കേഷിനെ തീർച്ചയായിട്ടും ആരെങ്കിലും കൊലപ്പെടുത്തിയിട്ടുണ്ടാകും, അത് 100% ഉറപ്പാണ്. ഇനി മൃഗങ്ങൾ ആക്രമിച്ചതാണോ? അങ്ങനെ പോലീസ് പരിശോധിച്ചു. ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും ഒക്കെ തന്നെ ആ ഭാഗത്തേക്ക് എത്തുകയും ചെയ്തു. അപ്പൊ എന്തായാലും ഫോറൻസിക് സംഘം ഉറപ്പിച്ചു പറഞ്ഞു ഇത് മൃഗങ്ങൾ ആക്രമിച്ചിട്ടുള്ളതല്ല. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കടിച്ചു പറിച്ച അവസ്ഥയിലായിരിക്കും ആ കാല് കാണപ്പെടുക. അങ്ങനെയല്ല, ഇത് അറുത്ത് മാറ്റിയ അവസ്ഥയിൽ തന്നെയാണ് ആ കാലിന്റെ ഭാഗം അവിടെ കാണപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഡോഗ് സ്ക്വാഡ് എത്തി പരിശോധിക്കുകയാണ്. ഡോഗ് സ്ക്വാഡ് നായ്ക്കള് ആ പരിശോധന പൂർത്തിയാക്കിയത് ഈ കുഞ്ഞിന്റെ വീട്ടിലേക്കാണ്. മണം പിടിച്ച് നേരെ പോയത് ആ കുഞ്ഞിന്റെ വീട്ടിലേക്കാണ്. അപ്പോൾ പോലീസ് വിചാരിച്ചു സ്വാഭാവികമായിട്ട് ആ കുഞ്ഞിന്റെ കാലിന്റെ ഭാഗമാണ്, അപ്പൊ ആ കുഞ്ഞ് വീട്ടിൽ നിന്നാണല്ലോ വന്നിരിക്കുന്നത്, ആ വീട്ടിലേക്കാണ് അവസാനമായിട്ട് എത്തിയിരിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ട് ഡോഗ് സ്ക്വാഡിലെ ആ നായ്ക്കള് വീട്ടിലേക്ക് തന്നെയാണ് എത്തേണ്ടത്. അപ്പൊ അതും ഒരു ലീഡില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ അവസാനിക്കുകയാണ്. ഫോറൻസിക് സംഘം ആ കാല് വിദഗ്ധമായിട്ടുള്ള പരിശോധനയ്ക്ക് അയക്കുകയാണ്. അപ്പോൾ ഈ മങ്കേഷിന്റെ കാലാണെന്ന് 100% ഉറപ്പിക്കണം, ചുമ്മാ ഊഹാപോഹം മാത്രം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് DNA test നടത്താനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ കാലിന്റെ ഭാഗത്തിന്റെ DNA test നടത്തി. അത് മങ്കേഷിന്റെ കാലിന്റെ ഭാഗമാണെന്ന് പോലീസ് ഉറപ്പിച്ചു. അതായത് മങ്കേഷ് എന്ന് പറയുന്ന ആ 12 വയസ്സുകാരൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവനെ കൊന്നുകളഞ്ഞു, ആരോ കൊന്നുകളഞ്ഞു എന്ന് ഉറപ്പായി.
കൊന്നിട്ട് ആ ശരീരഭാഗം ഇങ്ങനെ അറുത്ത് മാറ്റിയിരിക്കുകയാണ്. അപ്പൊ അത്രയും ക്രൂരമായിട്ടുള്ള രീതിയിലാണ് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇതൊരു ഗ്രാമപ്രദേശമായതുകൊണ്ട് വിദ്യാഭ്യാസം വളരെ കുറവുള്ള, അന്ധവിശ്വാസമുള്ള ഒരുപാട് ആൾക്കാർ ആ പ്രദേശത്ത് താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ നരബലി നടക്കാറുണ്ടെന്ന് പോലീസിന് വിവരം ലഭ്യമാകുകയാണ്. ഈ നരബലി എന്ന് പറയുമ്പോഴത്തേക്കും അന്ന് അല്ലെങ്കിൽ ഈ ഫെബ്രുവരി 2 ആ ഒരു ദിവസങ്ങളിൽ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു അമാവാസി പൂജ എന്തോ ആ ഗ്രാമത്തില് പല സ്ഥലങ്ങളിൽ നടന്നിട്ടുണ്ട്. അപ്പോ ആരെങ്കിലും ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണ്, നരബലി കൊടുത്തതാണ്, അങ്ങനെ ഒരു വിവരം കൂടെ പോലീസിന് ലഭ്യമാകുകയാണ്. അപ്പോൾ ഈ പൂജാകർമ്മങ്ങൾ ചെയ്യുന്ന എല്ലാ ആൾക്കാരുടെയും ലിസ്റ്റ് പോലീസ് തയ്യാറാക്കി അവരെ ചോദ്യം ചെയ്തു. പക്ഷെ അവരിൽ നിന്നും ഒരു ലീഡ് പോലീസിന് ലഭ്യമായില്ല. അതായത് അവരാരും തന്നെ നരബലി നടത്തിയിട്ടില്ലെന്ന് പോലീസിന് 100% ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ അതും ഒരു എൻഡ് ഏരിയ ആയിട്ട് മാറുകയാണ്. അങ്ങനെ വീണ്ടും പോലീസിന് തിരച്ചിൽ നടത്തുകയുണ്ടായി. ആ കാട്ടില് പല സ്ഥലങ്ങളിൽ ആ കുഞ്ഞിന്റെ ബാക്കി ഭാഗം കിട്ടാനായിട്ട് പോലീസ് ഒരുപാട് തിരച്ചിൽ നടത്തി. പക്ഷേ ഒരു ഗുണവും ഉണ്ടായില്ല. അങ്ങനെ 10 ദിവസം കടന്നുപോയി. കൃത്യമായിട്ട് പറഞ്ഞാൽ ഫെബ്രുവരി 12-ാം തീയതി രാവിലെ സമയത്ത് ആ ഗ്രാമത്തിലുള്ള കുറച്ച് ആൾക്കാർ ഉൾക്കാട്ടിലേക്ക് തടി വെട്ടാൻ, വിറക് ശേഖരിക്കാനൊക്കെ പോവുകയാണ്, ജോലിക്ക് പോവുകയാണ്. അവർ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു മരത്തിന്റെ താഴെ നിന്ന് ഒരു ചാക്കിൽ പൊതിഞ്ഞ അവസ്ഥയിൽ ഒരു കുഞ്ഞിന്റെ ശരീരഭാഗങ്ങൾ ലഭ്യമാകുകയാണ്. ഒരുപാട് ദുർഗന്ധമുണ്ടായ സമയത്താണ് അവരോട് പോയിട്ട് നോക്കിയത്. അപ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. ഒരു കുട്ടിയുടെ ഉടലിന്റെ ഭാഗം, ഒരു കാലിന്റെ ഭാഗം, തലയുടെ ഭാഗം അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോ അവരുടെ സംശയം വന്ന് നിൽക്കുന്നത് മങ്കേഷിന്റെ ശരീരഭാഗമാണ് എന്നുള്ളതാണ്. അങ്ങനെ പോലീസിനെ ഈ കാര്യങ്ങൾ അറിയിക്കുകയാണ്. പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ട് ആ ശരീരം വളരെ വിശദമായിട്ട് പരിശോധിക്കുകയാണ്. ആ ചാക്കിൽ നിന്ന് കുഞ്ഞിന്റെ വസ്ത്രങ്ങൾ കൂടെ പോലീസിന് ലഭ്യമായി. അതൊരു സ്കൂൾ യൂണിഫോം ആയിരുന്നു. അങ്ങനെ പോലീസ് ഉറപ്പിച്ചു ഇത് മങ്കേഷിന്റെ ശരീരഭാഗങ്ങൾ തന്നെയാണ്. മങ്കേഷിന്റെ മാതാപിതാക്കളെ ആ ശരീരഭാഗങ്ങളും വസ്ത്രങ്ങളും കാണിച്ചു. അവർ വളരെ വേദനയോടെ സങ്കടത്തോടെ പോലീസിനോട് ഉറപ്പിച്ചു പറഞ്ഞു, ഇത് തങ്ങളുടെ മകൻ മങ്കേഷിന്റെ ശരീരഭാഗങ്ങൾ തന്നെയാണ്. ഒരച്ഛനും ഒരമ്മയ്ക്കും അല്ലെങ്കിൽ ഒരു മനുഷ്യനും അത് കാണാൻ സാധിക്കാത്തൊരു കാഴ്ചയാണ്. കാരണം തല അറുത്ത് മാറ്റിയ അവസ്ഥയിൽ ഉടൽ ഭാഗം മാത്രം, ഒരു കാലിന്റെ ഭാഗം കൂടെ അറുത്ത് മാറ്റിയിട്ടുണ്ട്. മറ്റൊരു കാലാണെന്നുണ്ടെങ്കിൽ അറുത്തിട്ട് അതേ ചാക്കിൽ തന്നെ ഉടലും കാലും കൂടെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ അത്രയും ക്രൂരമായ രീതിയിൽ ഈ കുഞ്ഞിനെ ആര്, എന്തിന്, എങ്ങനെ കൊലപ്പെടുത്തി? ഡോഗ് സ്ക്വാഡ് വീണ്ടും വന്ന് പരിശോധിക്കുകയാണ്. പക്ഷേ നായ്ക്കള്, പോലീസ് നായകള് വീണ്ടും മണം പിടിച്ചു പോകുന്നത് മങ്കേഷിന്റെ വീട്ടിലേക്ക് തന്നെയാണ്. പോലീസ് ഉറപ്പിച്ചു പറഞ്ഞു. കാരണം ആ മങ്കേഷിന്റെ വീട്ടിലേക്ക് നായ്ക്കൾ പോവുകയുള്ളൂ. കാരണം ആ കുഞ്ഞ് വീട്ടിൽ നിന്നാണല്ലോ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ പോലീസിന്റെ ആ ഒരു അന്വേഷണം എങ്ങും എത്താതെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ശരീരഭാഗങ്ങൾ വിദഗ്ധമായിട്ടുള്ള പരിശോധനയ്ക്ക് അയച്ചു. അപ്പോൾ തലഭാഗമില്ലാത്തത് കൊണ്ട് പോസ്റ്റ്മോർട്ടം പൂർണ്ണമായിട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ എങ്കിൽ തന്നെയും പരിശോധിച്ചു. അപ്പോൾ ആ ഡോക്ടേഴ്സ് പറഞ്ഞ കാര്യം, ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം ശരീരഭാഗങ്ങൾ അറുത്ത് മാറ്റുകയായിരുന്നു. അപ്പോൾ ആരിത്ര ക്രൂരമായ രീതിയിൽ ആ കുഞ്ഞിനോട് പെരുമാറണം? കാരണം ഇത്രയും ശത്രുത ആ കുഞ്ഞിനോട് ആർക്കാണ് തോന്നുക? അങ്ങനെ ഈ കേസ് എങ്ങും എത്താതായപ്പോഴത്തേക്കും അന്വേഷണ സംഘത്തിന്റെ സ്പെഷ്യൽ മീറ്റിംഗ് വിളിക്കുകയാണ്. ആ മീറ്റിംഗിലെത്തിയിട്ട് ഈ കേസിന്റെ അന്വേഷണം എന്തുകൊണ്ട് മുന്നോട്ട് പോകുന്നില്ല, എവിടേക്കാണ് പോലീസിന് പാളിച്ചകൾ സംഭവിച്ചത്, ഇത് ഒരു കൂട്ടമായിട്ട് ഏതാണ്ട് 50 പേരുള്ള ഒരു പോലീസ് സംഘത്തിന്റെ മീറ്റിംഗ് ആണ് വിളിച്ചത്. അവരെല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്യുകയാണ്. അതിനകത്ത് പല കാര്യങ്ങളും ചർച്ചയായി. ആ കൂട്ടത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം ചർച്ചയായി.
ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് നായ 2 തവണയാണ് മണം പിടിച്ച് മങ്കേഷിന്റെ വീട്ടിലേക്ക് പോയത്. അപ്പൊ ഈ 2 തവണയും പോലീസ് കരുതിയൊരു പോയിന്റ് എന്ന് പറയുന്നത് ആ കുഞ്ഞ് വീട്ടിൽ നിന്നാണ് പുറത്തേക്ക് പോയത്, അതുകൊണ്ട് ആ കുഞ്ഞിന്റെ മണം പിടിച്ച് വീട്ടിലേക്ക് എത്തുകയാണ് എന്നാണ്. പക്ഷേ അങ്ങനെ തന്നെ ആകണമെന്നില്ല. ഈ കുഞ്ഞിന്റെ കൊലപാതകി ആ വീട്ടിൽ നിന്നുള്ള ഒരാളാണെങ്കിലോ അത് പോലീസ് തീർച്ചയായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യമായിരുന്നു. ആ വീട്ടിൽ കുഞ്ഞിന്റെ അമ്മയുണ്ട്, അച്ഛനുണ്ട്. മൊഴിപ്രകാരം ആ കുഞ്ഞിന്റെ അച്ഛൻ അന്ന് ദിവസം വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അത് കൃത്യമായിട്ട് പോലീസിന് തെളിയിക്കാൻ സാധിച്ചിട്ടുമുണ്ട്, അല്ലെങ്കിൽ പോലീസിന് അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആ കുഞ്ഞിന്റെ പിതാവ് വീട്ടിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് വീട്ടിലുള്ളത് ഗീത എന്ന് പറയുന്ന അമ്മ മാത്രമാണ്. ഒരമ്മ ഒരിക്കലും ഒരു കുഞ്ഞിനെ ഇത്രയും ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തില്ല. അതുകൊണ്ടാണ് അമ്മയെ സംശയിക്കാതെ പോയത്. പക്ഷേ നമ്മുടെ നാട്ടില്, നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് അമ്മമാര്, അച്ഛന്മാര് കുഞ്ഞുങ്ങളെ, സ്വന്തം കുഞ്ഞുങ്ങളെ, പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും ഒരുപാട് ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ രീതിയിൽ കൂടെ അന്വേഷിക്കാനായിട്ട് പോലീസ് തീരുമാനിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ പോലീസ് നായ്ക്കള് 2 തവണ മണം പിടിച്ച് ആ വീട്ടിലേക്ക് വന്നതുകൊണ്ട് ഒരു പക്ഷേ ആ വീട്ടിലേക്ക് അന്നേ ദിവസം വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിലോ അതുകൂടെ പോലീസ് അന്വേഷിക്കുകയാണ്. അപ്പോൾ ഈ അച്ഛന്റെയും അമ്മയുടെയും മൊഴിയെടുക്കാൻ അല്ലെങ്കിൽ അവരെ ചോദ്യം ചെയ്യാനായിട്ട് ഒരു പറ്റാത്ത അവസ്ഥയാണ്. കാരണം അവരുടെ ശാരീരിക സ്ഥിതി, മാനസിക അവസ്ഥയൊക്കെ ഭയങ്കര മോശമാണ്. അതുകൊണ്ട് അവരെ ചോദ്യം ചെയ്തില്ല. അയൽവാസികളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തുകയാണ്. അയൽവാസികളോട് ഈ പിതാവിനെ കുറിച്ചും മാതാവിനെ കുറിച്ചും അന്വേഷിക്കുകയാണ്. അതുകൂടാതെ ഫെബ്രുവരി 2-ാം തീയതി അവിടേക്ക് മറ്റാരെങ്കിലും വന്നിരുന്നു എന്ന് കൂടെ പോലീസ് ചോദിച്ചറിയുകയാണ്. നാട്ടുകാർ പല കാര്യങ്ങൾ പറയുകയുണ്ടായി. ആ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. ഈ ഫെബ്രുവരി 2-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം അവിടേക്ക് ഒരു യുവാവ് വന്നിട്ടുണ്ട്. ഈ യുവാവ് എന്ന് പറയുമ്പോഴത്തേക്കും ഈ കുഞ്ഞിന്റെ പിതാവ്, അതായത് മങ്കേഷിന്റെ പിതാവിന്റെ സഹോദരിയുടെ മകനാണ് ആ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. അവനിടയ്ക്ക് ആ വീട്ടിലേക്ക് വരാറുണ്ട്. അത് മാത്രമല്ല, അന്വേഷണം നടത്തിയപ്പോൾ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് നാട്ടുകാർ എല്ലാവരും ചേർന്നുകൊണ്ട് തിരച്ചിൽ നടത്തിയ സമയത്ത് ആ പയ്യൻ അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവന്റെ പേര് സമദാൻ എന്നാണ്. ഈ സമദാൻ 25 വയസ്സാണ് പ്രായം. അപ്പൊ അവനെ സംശയിക്കേണ്ട ഒരു സാഹചര്യവും നാട്ടുകാർക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഫെബ്രുവരി 2-ാം തീയതി ഈ സമദാൻ അവിടേക്ക് വന്നിട്ടുണ്ടെന്ന് പോലീസിനോട് അവർ ഉറപ്പിച്ച് പറയുകയാണ്. അപ്പൊ എന്തായാലും ഈ സമദാനെ കേന്ദ്രീകരിച്ച് അന്വേഷിക്കാനായിട്ട് പോലീസ് തീരുമാനിക്കുകയാണ്. സമദാന്റെ ആക്ടിവിറ്റീസ് പോലീസ് പരിശോധിച്ചു. അവനെ വീട്ടിൽ നിന്ന് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് വിശദമായിട്ട് ചോദ്യം ചെയ്യുകയാണ്. അവനോട് ചോദിച്ചു, ഫെബ്രുവരി 2-ാം തീയതി നീ എവിടെയായിരുന്നു? നീ അന്നേ ദിവസം മങ്കേഷിനെ കണ്ടിരുന്നു? ഈ കൊലപാതകത്തിനകത്ത് നിനക്ക് എന്താണ് പങ്ക്? അവൻ പറഞ്ഞു, അവൻ എൻ്റെ സ്വന്തം മകനെ പോലെയാണ്, അവനെ ഒരിക്കലും ഞാൻ ഒന്നും തന്നെ ചെയ്യില്ല, നിങ്ങൾ എന്തിനാണ് എന്നെ സംശയിക്കുന്നത്? ഫെബ്രുവരി 2-ാം തീയതി ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ആയിരുന്നുവെന്ന് അവൻ പോലീസിനോട് ഉറപ്പിച്ച് പറയുകയാണ്. അപ്പോൾ ഒരു 100% കോൺഫിഡന്റോട് തന്നെയാണ് അവൻ പോലീസിനോട് സംശയിക്കുന്നത്. അപ്പൊ അവന്റെ പെരുമാറ്റത്തിൽ പോലീസിന് ഒരു ഓവർ കോൺഫിഡൻസ് ഫീൽ ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ സമാധാനം ചോദ്യം ചെയ്യുന്ന അതേ സമയത്ത് തന്നെ അവന്റെ വീട്ടുകാരുടെ മൊഴി കൂടെ പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ഫെബ്രുവരി 2-ാം തീയതി സമദാൻ വീട്ടിൽ ഉണ്ടായിരുന്നുവെന്ന് അവന്റെ അച്ഛനോടും അമ്മയോടും ചോദിക്കുകയാണ്. അവൻ മാരീഡല്ല. ആ അച്ഛനും അമ്മയും പറഞ്ഞത് ഉച്ച സമയത്ത് സമദാൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട് എന്നാണ്. പക്ഷേ പോലീസിനോട് സമാധാനം പറഞ്ഞത് അന്ന് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ്. അവന്റെ കോൾ ഡീറ്റെയിൽസ്, ടവർ ലൊക്കേഷൻ, ഇത് രണ്ടും കൂടെ പോലീസ് പരിശോധിക്കുകയാണ്. ആ ടവർ ലൊക്കേഷനിൽ നിന്ന് അവൻ വീട്ടിൽ ഇല്ലായിരുന്നു, അവൻ പുറത്തേക്ക് പോയെന്ന് കൂടെ പോലീസിന് ഉറപ്പായി. അത് മാത്രമല്ല, അവന്റെ കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ച സമയത്ത് അവൻ ഗീതയെ ഒരു 4-5 മാസമായിട്ട് ഒരാഴ്ചയിൽ 3-4 തവണ വിളിക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അവൻ ഗീതയുടെ അനുജനാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഗീതയുടെ ഭർത്താവിന്റെ സഹോദരിയുടെ മകനാണ്. അപ്പൊ ഒരു ബന്ധമുണ്ട്, അപ്പൊ കോണ്ടാക്ട് ചെയ്യാം. എങ്കിൽ തന്നെയും ആ കോണ്ടാക്റ്റിൽ ഗീതയുമായിട്ട് മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് കൂടെ പോലീസിന് ഒരു സംശയം തോന്നുകയാണ്. അപ്പൊ നാട്ടുകാരിൽ ഒരാള്, ഒന്നല്ല ഒന്നിൽ കൂടുതൽ ആൾക്കാർ പോലീസിനോട് കാര്യം പറഞ്ഞിരുന്നു, ഗീത മാത്രം വീട്ടിലുള്ള സമയത്താണ് ഈ സമതാൻ ഏറ്റവും കൂടുതൽ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ ഗീതയെ മുൻനിർത്തിയുള്ള ചോദ്യങ്ങളാണ് പോലീസ് പിന്നീട് ഈ സമതാനോട് ചോദിച്ചത്. അപ്പൊ പോലീസിന്റെ മൂന്നാം മുറ ആരംഭിക്കുകയും ചെയ്തു. പോലീസ് ഏറ്റവും ആദ്യം മാന്യമായിട്ടാണ് ചോദ്യങ്ങൾ ചോദിച്ചത്. പക്ഷെ പിന്നീട് ഇവന്റെ ഉത്തരങ്ങളിനകത്ത് സംശയം തോന്നിയ സമയത്ത് മൂന്നാം മുറ കൂടെ പോലീസ് ആരംഭിക്കുകയാണ്. മൂന്നാം മുറ ആരംഭിച്ച സമയത്ത് ശാരീരികമായിട്ട് വേദനിച്ചാൽ ആരായാലും സത്യം പറയും. അങ്ങനെ സമതാൻ എല്ലാ സത്യങ്ങളും പോലീസിനോട് തുറന്ന് പറയുകയാണ്. മങ്കേഷ് എന്ന് പറയുന്ന ആ ഒരു കുഞ്ഞ് 12 വയസ്സുകാരനെ കൊലപ്പെടുത്തിയിട്ട് ആ ശരീരം കാട്ടിൽ കൊണ്ടുപോയിട്ട് മറവ് ചെയ്തു. പക്ഷേ ഈ കൊലപാതകം ചെയ്തത് താനല്ല, ശരീരം മറവ് ചെയ്യുക മാത്രമാണ് ഞാൻ ചെയ്തത്. ഈ കൊലപാതകം ചെയ്തത് ആ കുഞ്ഞിന്റെ അമ്മയും ആ അമ്മയുടെ കാമുകനും ചേർന്നാണ്. ആ കാമുകന്റെ പേര് രാജേന്ദ്ര പാട്ടീൽ എന്നാണ്. അപ്പൊ പോലീസ് പോലും ഞെട്ടിപ്പോയി. കാരണം ഒരമ്മ ഇത്രയും ക്രൂരമായിട്ടൊരു മകനെ കൊലപ്പെടുത്തുക എന്ന് പറയുമ്പോഴത്തേക്കും അത് ആർക്കായാലും വിശ്വസിക്കാൻ പറ്റില്ല. മാത്രമല്ല, ആ കുഞ്ഞിനെ തിരച്ചിൽ ആരംഭിച്ച ആ മൊമെന്റ് മുതൽ ഈ അമ്മയാണെന്നുണ്ടെങ്കിൽ കുഴഞ്ഞു വീഴുന്നു, ആശുപത്രിയിലേക്ക് പോകുന്നു, ഭക്ഷണം കഴിക്കുന്നില്ല, കരയുന്നു. അപ്പൊ ഇത്രയും ആക്ട് ചെയ്ത ആ ഒരു സ്ത്രീ, ഗീത എന്ന് പറയുന്ന ആ സ്ത്രീ, അവളെ എന്തായാലും പിടികൂടിയേ മതിയാകുകയുള്ളൂ. അങ്ങനെ ഈ സമതാന്റെ മൊഴി പ്രകാരം ഗീത എന്ന് പറയുന്ന ആ കുഞ്ഞിന്റെ അമ്മ, അവളുടെ കാമുകനായിട്ടുള്ള രാജേന്ദ്ര പാട്ടീൽ, രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ 3 പേരെയും ഇരുത്തിക്കൊണ്ട് പോലീസ് വിശദമായിട്ട് ചോദ്യം ചെയ്യുകയാണ്. ആ ചോദ്യം ചെയ്യലിൽ എല്ലാ സത്യങ്ങളും ഇവർ പോലീസിനോട് തുറന്ന് പറയുകയുണ്ടായി. അത് ഇങ്ങനെയാണ് അവർ പറഞ്ഞ ആ ഒരു സ്റ്റോറി. ഈ ഗീത എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ, അവര് വീട്ടിൽ രാവിലെ സമയത്ത് ഒട്ടുമിക്ക ദിവസവും തനിച്ചായിരിക്കും. ഭർത്താവ് ജോലിക്ക് പോകും, 2 കുട്ടികൾ സ്കൂളിലേക്ക് പോവുകയും ചെയ്യും. അപ്പൊ ഈ സമാധാനം എന്ന് പറയുന്ന ഇവരുടെ ഇറിലേറ്റീവ് ആയിട്ടുള്ള ഈ പയ്യൻ അവനിടയ്ക്ക് ഇവരുടെ വീട്ടിലേക്ക് വരാറുണ്ട്. അപ്പൊ അവന് ഈ ഗീതയുടെ മേൽ ഒരു ആഗ്രഹം തോന്നുകയാണ്, ഒരു താല്പര്യം തോന്നുകയാണ്. അവനത് ഗീതയോട് ഏറ്റവും ആദ്യം നേരിട്ട് പറഞ്ഞില്ല. അപ്പൊ അവന്റെ സംസാരത്തിൽ ഗീതയോട് ഈ കാര്യങ്ങൾ ഇങ്ങനെ ഒരു ഡയറക്റ്റ് ആയിട്ടല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ട് പറയുകയാണ്. അപ്പൊ ഗീത തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അവന് മനസ്സിലായി ഗീതയ്ക്ക് തന്നോടും ഒരു താല്പര്യം ഉണ്ട്. അങ്ങനെ ഗീത മാത്രം വീട്ടിലുള്ള സമയത്ത് ഈ സമാധാനം അവന്റെ ഗീതയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഗീതയോട് അവന്റെ ആഗ്രഹം തുറന്ന് പറയുകയും ചെയ്തു. ഗീത അതിന് സമ്മതം മൂളുകയാണ്. അങ്ങനെ സമാധാനം ഗീതയ്ക്കും ഇടയിൽ ഒരു ബന്ധം, ഒരു ഒരു മോശപ്പെട്ട രീതിയിലുള്ള ഒരു ബന്ധം ആരംഭിക്കുകയാണ്. ആ ബന്ധം ആരെയും അറിയിക്കാതെ ഇവര് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ഗീതയുടെ ഭർത്താവ് ജോലിക്ക് പോകും, കുട്ടികൾ സ്കൂളിൽ പോകും. ആ സമയത്ത് ഇവൻ ഗീതയെ കോണ്ടാക്ട് ചെയ്യും, അല്ലെങ്കിൽ ഗീത അങ്ങോട്ട് വിളിക്കും. സമാധാനം ഗീതയുടെ വീട്ടിലേക്ക് വരും. ബന്ധുവായതുകൊണ്ട് ആരും സംശയിച്ചില്ല. അങ്ങനെ ഇരുവർക്കും ഇടയിലുള്ള ലൈംഗിക ബന്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരിക്കൽ സമാധാൻ അവന്റെ സുഹൃത്തായിട്ടുള്ള രാജേന്ദ്ര പാട്ടീലിനോട് ഈ കാര്യങ്ങൾ തുറന്ന് പറയുകയാണ്. അപ്പോൾ രാജേന്ദ്ര പാട്ടീലിന് ഗീതയുടെ ഫോട്ടോസ് കണ്ടപ്പോഴത്തേക്കും അയാൾക്കും അല്ലെങ്കിൽ അവനും ഒരു ആഗ്രഹം തോന്നുകയാണ്, ഗീതയെ സ്വന്തമാക്കണം, അല്ലെങ്കിൽ ഗീതയുമായിട്ട് അവനും ഇങ്ങനെ ഒരു ബന്ധം വേണം. അങ്ങനെ രാജേന്ദ്ര പാട്ടീൽ പറയുകയാണ്, തനിക്ക് കൂടെ ഗീതയൊന്ന് പരിചയപ്പെടുത്തി തരണം. അങ്ങനെ സമാധാൻ ഒരു ദിവസം ഈ രാജേന്ദ്ര പാട്ടീലിനെ കൂടെ ഗീതയുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ഗീതയെ പരിചയപ്പെടുത്തി കൊടുത്തു. ഈ രാജേന്ദ്ര പാട്ടീലിന്റെ ആഗ്രഹം തുറന്ന് പറയുകയും ചെയ്തു. ഗീത അതിനും സമ്മതം മൂളി. അങ്ങനെ മൂന്ന് പേർക്കും ഇടയിൽ ഈ ഒരു ബന്ധം മുന്നോട്ട് പോവുകയാണ്. അതായത് ഒരു ലൈംഗികപരമായിട്ടുള്ള ബന്ധം മാത്രമാണ് മൂന്ന് പേർക്കും ഇടയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ രാജേന്ദ്ര പാട്ടീലും ഈ സമാധാനം എന്ന് പറയുന്ന അവർ സുഹൃത്തുക്കളാണല്ലോ, അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കോൺടാക്ട് ചെയ്യും. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് ഗീതയുടെ വീട്ടിലേക്ക് പോകില്ല. ഒന്നെങ്കിൽ ഈ സമാധാനം മാത്രം പോകും, അല്ലെങ്കിൽ രാജേന്ദ്ര പാട്ടീൽ മാത്രം പോകും. ഗീതയെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കോൺടാക്ട് ചെയ്ത് മൂന്ന് പേർക്കും ഇടയിൽ ഒരു കോൺടാക്ട് വെച്ചുകൊണ്ട് ഇവരുടെ ബന്ധം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏതാണ്ട് 4 മാസമാണ് ഈ ബന്ധം മുന്നോട്ട് പോയത്. ഗീതയ്ക്ക് ഒരു ഷുവർട്ടി ഉണ്ടായിരുന്നു, ഈ ബന്ധം ഒരിക്കലും ആരും തന്നെ അറിയില്ല. കാരണം ബന്ധുവായിട്ടുള്ള യുവാവാണ്, മറ്റൊന്നവന്റെ സുഹൃത്താണ്. അപ്പോൾ ആ സുഹൃത്ത് വരുന്നത് വളരെ കുറവായിരുന്നു. ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരുന്നത് ഈ ബന്ധുവായിട്ടുള്ള ആ ഒരു സമതാണെന്ന് പറയുന്ന യുവാവാണ്. അങ്ങനെ ഫെബ്രുവരി 2-ാം തീയതി ഈ രാജേന്ദ്ര പാട്ടീൽ ശനിയാഴ്ച ദിവസം ഗീതയുടെ വീട്ടിലേക്ക് വരികയാണ്. ഗീതയുടെ ഹസ്ബൻഡ് ഇല്ല, കുട്ടികൾ സ്കൂളിൽ പോയിരിക്കുകയാണ്. അപ്പൊ ഗീതയ്ക്ക് 100% ഉറപ്പാണ് കുട്ടികൾ 2 മണിക്ക് മാത്രമേ തിരികെ വീട്ടിലേക്ക് വരികയുള്ളൂ. അപ്പൊ ഉച്ച സമയത്താണ് രാജേന്ദ്ര പാട്ടീൽ ഗീതയുടെ അടുത്തേക്ക് വന്നത്. അങ്ങനെ രണ്ടുപേർക്കും ഇടയിൽ ഒരു ലൈംഗിക ബന്ധം ഉണ്ടാകുകയാണ്. പക്ഷേ അന്ന് കുഞ്ഞ്, ഈ മങ്കേഷ് എന്ന് പറയുന്ന ആ കുഞ്ഞ് കളിക്കാനായിട്ട് ചോറ് വാങ്ങിച്ച് ഭക്ഷണം വാങ്ങിച്ച് വളരെ വേഗത്തിൽ സ്കൂളിലിരുന്ന് കഴിക്കാതെ വീട്ടിൽ വന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അനിയത്തിയും വിളിച്ചുകൊണ്ട് വേഗം വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ദേവി എന്ന് പറയുന്ന ആ അനുജത്തി കുഞ്ഞായിക്കോട്ടെ വഴിയിൽ കൂട്ടുകാരെ കണ്ട സമയത്ത് അവരുമായിട്ട് അവിടെ കളിച്ചുകൊണ്ട് നിന്നു. അപ്പൊ ഈ കുഞ്ഞ് മങ്കേഷ് എന്ന് പറയുന്ന 12 വയസ്സുകാരൻ വീട്ടിലേക്ക് വന്ന സമയത്ത് ഡോറ് അത് അടച്ചിട്ടില്ലായിരുന്നു, കുറ്റിയിട്ടിട്ടുണ്ടായിരുന്നില്ല. ആ ഡോറ് തുറന്ന് അവൻ വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അവൻ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഗീത എന്ന് പറയുന്നത് തന്റെ അമ്മയും ഏതൊരു വ്യക്തിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ്. പൂർണ്ണ നഗ്നരായിട്ട് അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് ആ കുഞ്ഞിനത് തിരിച്ചറിയാൻ സാധിക്കും, അത് തന്റെ പിതാവല്ല, അതൊരു മോശപ്പെട്ട കാഴ്ചയാണെന്നാണ് 100% അറിയാം. അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ വെപ്രാളപ്പെട്ട് ഇങ്ങനെ നിന്നു പോവുകയാണ്. അപ്പൊ ഇവർ രണ്ടുപേരുമാണെങ്കിലും ഗീതയായിക്കോട്ടെ രാജേന്ദ്ര പാട്ടീലായിക്കോട്ടെ ഈ കുഞ്ഞിത് കണ്ടല്ലോ എന്നുള്ള വെപ്രാളം ഇവർക്കുമുണ്ടായി. വളരെ പെട്ടെന്ന് ഈ രാജേന്ദ്ര പാട്ടീൽ ആ കുഞ്ഞിന്റെ വായും മൂക്കും കൂടി ഇങ്ങനെ പുത്തിപ്പിടിക്കുകയാണ്. ഇവർ രണ്ടുപേരും കൂടെ വളരെ പെട്ടെന്ന് ഡിസ്കസ് ചെയ്യാണ് എന്ത് ചെയ്യും. കാരണം ഈ കുഞ്ഞിനെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഈ കുഞ്ഞ് പുറത്തു പോയിട്ട് ഈ കാര്യം പലരോടും പറയും, തന്റെ ഭർത്താവ് അറിഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ തന്നെ കൊന്നുകളയും, നാട്ടുകാരറിയും, അയൽവാസികൾ അറിയും, അപ്പോൾ ആകെ മൊത്തം പ്രശ്നമാകും. അപ്പോൾ രാജേന്ദ്ര പാട്ടീൽ പറയുകയാണ്, ഈ കുഞ്ഞിനെ വെറുതെ വിട്ടാൽ പറ്റില്ല, അതുകൊണ്ട് ഈ കുഞ്ഞിനെ കൊന്നുകളയാം. ഗീത അപ്പം തന്നെ അതിന് സമ്മതം മൂളുകയും ചെയ്തു. കുഞ്ഞിനെ കൊന്നു കളഞ്ഞോളാൻ അവൾ പറയുകയാണ്. ഒരു മടിയുമില്ലാതെയാണ് ഗീത പറഞ്ഞത്, രണ്ടാമതൊന്ന് ആലോചിച്ചു പോലുമില്ല. അങ്ങനെ രാജേന്ദ്ര പാട്ടീൽ ആ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയാണ്. ഈ കൊലപാതകം ഉറപ്പിക്കാനായിട്ട് അവിടെ ഒരു കല്ലുണ്ടായിരുന്നു വീടിനകത്ത്. ആ കല്ലുകൊണ്ട് ആ കുഞ്ഞിന്റെ തലയ്ക്ക് 3-4 തവണ അടിക്കുകയാണ്. ഒരുപാട് രക്തം അവിടെ വീഴുകയും ചെയ്തു. എന്നിട്ട് ആ കുഞ്ഞിന്റെ ശരീരം ഒരു ചാക്കിലേക്ക് എടുത്ത് മാറ്റിയിട്ട് അടുക്കള ഭാഗത്ത് കൊണ്ടുപോയിട്ട് ആ ചാക്ക് വെക്കുകയാണ്. ഗീത വളരെ പെട്ടെന്ന് ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ആ ഒരു രക്തക്കറ എല്ലാം തന്നെ അവിടുന്ന് തുടച്ച് മാറ്റുകയാണ്. എന്നിട്ട് രാജേന്ദ്ര പാട്ടീൽ അടുക്കള വഴി പുറത്തേക്ക് പോവുകയും ചെയ്തു. എന്നിട്ട് ഗീത പുറത്തേക്ക് വന്നിട്ട് മകന്റെ പേര് വിളിക്കുന്നു, ഇളയ മകളെ വിളിക്കുന്നു, ആ കുഞ്ഞ് എവിടെ പോയെന്ന് ചോദിക്കുന്നു, ഇളയ മകൾക്ക് ഭക്ഷണം കൊടുക്കുന്നു. എന്നിട്ട് ആർക്കും സംശയം ഒന്നും തന്നെ തോന്നാതിരിക്കാനായിട്ട് ആ കുഞ്ഞിനെ അന്വേഷിച്ച് പല ഭാഗത്തേക്ക് ആ ഗീത പോവുകയാണ്. അവർക്ക് എല്ലാ കാര്യവും കൃത്യമായിട്ട് അറിയാമായിരുന്നു. ഈ രാജേന്ദ്ര പാട്ടീൽ ഈ കാര്യങ്ങൾക്ക് ശേഷം ആ കൊലപാതകം ഉറപ്പിച്ച് ചാക്കിൽ കൊണ്ടുപോയിട്ട് ശരീരം പുറത്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് സമാധാനെ വിളിക്കുകയാണ്. സമാധാനം വിളിച്ചിട്ട് കാര്യങ്ങൾ എല്ലാം തന്നെ പറയുകയാണ്. അപ്പൊ സമാധാനം പറഞ്ഞു, ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് എന്തായാലും വരില്ല. അപ്പൊ പറയുകയാണ്, നീ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ നീയും ഗീതയുമായിട്ടുള്ള ബന്ധത്തിന്റെ കാര്യം കൂടെ ഞാൻ നാട്ടില് പാട്ടാക്കും, അപ്പൊ നിനക്കും അത് ചീത്തപ്പേരാണ്. അങ്ങനെ സമാധാനം പേടിച്ച് ഇവരെ സഹായിക്കാനായിട്ട് വരികയാണ്. എന്നിട്ട് സമാധാനം കൂടെ ഉച്ച സമയത്ത് വീട്ടിലേക്ക് വരികയാണ്. ഗീത കാര്യങ്ങൾ എല്ലാം തന്നെ പറഞ്ഞു. അങ്ങനെ ഗീതയുടെ നിർദ്ദേശപ്രകാരം കുഞ്ഞിന്റെ ശരീരം കാട്ടിൽ കൊണ്ടുപോയിട്ട് ഉപേക്ഷിക്കാനായിട്ട് ഇവര് തീരുമാനിക്കുകയാണ്. എന്നിട്ട് ഗീതയുടെ വീട്ടിൽ നിന്ന് ഒരു വെട്ടുകത്തിയും വാളുമെല്ലാം പിച്ചാത്തിയൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ കാട്ടിന്റെ അകത്തേക്ക് പോവുകയാണ്. എന്നിട്ട് ശരീരങ്ങൾ 2-3 കഷ്ണങ്ങളാക്കി തല വേറെ കാല് വേറെ വെട്ടി മുറിക്കുകയാണ്. എന്നിട്ട് ചാക്കിൽ കെട്ടിയിട്ട് മരത്തിന്റെ മുകളിൽ കൊണ്ടുപോയിട്ട് കെട്ടി വെക്കുകയും ചെയ്തു. വളരെ പെട്ടെന്ന് ആരും കണ്ടുപിടിക്കില്ലെന്നൊരു ഉറപ്പ് ഇവർക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ 3 പേരുടെയും ഈ ഒരു മൊഴിപ്രകാരം തലയുടെ ഭാഗം കൂടെ പോലീസ് ആ കാട്ടിൽ നിന്ന് ഇവരെവിടെയാണോ ആ തലയുടെ ഭാഗം കൊണ്ടുപോയിട്ട് മരത്തിന്റെ മുകളിൽ കെട്ടിവെച്ചത് അത് കണ്ടെത്തുകയും ചെയ്തു. ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇവരിലേക്ക് അന്വേഷണം വരില്ല എന്ന് ഇവർക്കൊരു 100% ഉറപ്പുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഇവർ പരസ്പരം പിന്നീട് അധികം കോണ്ടാക്ട് പോലും ചെയ്തില്ല. അതായത് ഇപ്പോൾ ഗീതയായിക്കോട്ടെ, രാജേന്ദ്ര പാട്ടീൽ ആയിക്കോട്ടെ, സമാധാനം ആയിക്കോട്ടെ, ഇവർ 3 പേർക്കും ഇടയിലുള്ള ഫെബ്രുവരി 2-ന് ശേഷമുള്ള കോണ്ടാക്ട് പോലും ഒരുപാട് കുറവായിരുന്നു. ആർക്കും സംശയം ഒന്നും തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗീത പലതവണ ഭക്ഷണം കഴിക്കാതെ കുഴഞ്ഞു വീഴുകയും പിന്നീട് ആശുപത്രിയിലേക്ക് പ്രവേശിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഗീതയുടെ വിചാരം എന്ന് പറയുന്നത് താൻ ഇത്രയധികം ആക്ട് ചെയ്യുമ്പോഴത്തേക്കും ഈ കേസിന്റെ അന്വേഷണം ഒരിക്കലും തങ്ങളിലേക്ക് വരില്ല എന്നാണ്. പക്ഷെ വ്യക്തമായിട്ടുള്ള എല്ലാ തെളിവോടും കൂടി തന്നെ പോലീസ് 3 പേരെയും അറസ്റ്റ് ചെയ്തു. ഈ തെളിവെടുപ്പ് നടത്തിയ സമയത്ത് നാട്ടുകാർ എല്ലാവരും ചേർന്നുകൊണ്ട് ഗീതയെ കൊല്ലാൻ പോലും നോക്കിയുണ്ടായി, ആക്രമിക്കാനൊക്കെ നോക്കിയിരുന്നു. പക്ഷേ പോലീസ് ഉള്ളത് കൊണ്ട് ഗീതയെ കൊലപ്പെടുത്താനോ അല്ലെങ്കിൽ ശാരീരികമായിട്ട് ഉപദ്രവിക്കാനോ ഒന്നും തന്നെ പോലീസ് സമ്മതിച്ചില്ല. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് 3 പേരും ഇപ്പോഴും ജയിലിൽ തന്നെ കഴിയുകയാണ്. 3 പേർക്കും ഇതുവരെയും ശിക്ഷ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. പക്ഷേ ഈ കേസ് പരിശോധിക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ഗീത എന്ന് പറയുന്ന സ്ത്രീ, അവളെ ഒരിക്കലും അമ്മയെന്ന് പോലും വിളിക്കാനായിട്ട് പറ്റില്ല. സ്വന്തം കുഞ്ഞിനെ അവളുടെ ആ ഒരു കാമപ്രാന്തിന്റെ പേരിൽ ഇത്രയും ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തുമ്പോഴത്തേക്കും അവൾക്ക് എത്ര ശിക്ഷ കിട്ടിയാലും ഇപ്പൊ തൂക്കുകയർ കൊടുത്താൽ പോലും അതുപോലും ഏറ്റവും ചെറിയ ശിക്ഷയായിട്ട് പോകും. അതുകൊണ്ട് തീർച്ചയായിട്ടും അർഹിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ ഇവർക്ക് മൂന്ന് പേർക്കും കിട്ടേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ കൂടെ ആവശ്യമാണ്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ശിക്ഷ കിട്ടണം. കാരണം ഇതേപോലെ കുഞ്ഞുങ്ങൾ ഇത്രയും ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തുന്ന ഒരുപാട് മാതാപിതാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ വെറുതെ വിടാൻ പാടില്ല. എന്തായാലും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.